ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ കുളത്തിൽ പോകണം. കുളത്തിൽ പോയിട്ട് നീന്തവും പഠിക്കും, എല്ലാം പഠിച്ചിട്ട് ഇന്ന് വരും.
അനയ്ക്ക് ഇന്ന് ലീവാണ്, അനക്കും ഇന്ന് പണി ലീവാണ്. അതുകൊണ്ട് ഇന്നലെ അനൈ ഇന്നലെ പ്ലാൻ ചെയ്ത് വെച്ച് നിന്ന് കുളത്തിൽ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരോട്, കുറച്ച് നമ്മുടെ ഫ്രണ്ട്സോടെല്ലാം വരാൻ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് വലിയ കുളമാണ്, ആളുണ്ട് കൂടുതലാണ്. അങ്ങനെ എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ അനയ്ക്ക് നീന്തം പഠിപ്പിക്കലും ആവും അങ്ങനെ വിചാരിച്ചിട്ടാണ് പോകുന്നത്. അനൈ കുറച്ച് പഠിച്ചിന്, കേന് കെട്ടിട്ടെല്ലാം കുറേ കുറച്ച് പ്രാക്ടീസെല്ലാം കൊടുത്തിന്. അപ്പോൾ കുറച്ച് നീന്തി നീന്തി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ഒറ്റയ്ക്ക് വിടാനായിട്ടില്ല, കുറേ പഠിക്കാനുണ്ട്. അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും കൂടി കുളത്തിലേക്ക് പോക്കാന്ന്. അങ്ങനെ കുളത്തിലെത്തി. അനയ്ക്ക് ഫസ്റ്റ് തന്നെ തുള്ളണം എന്നൊരാഗ്രഹം, മേലെ നിന്ന് തുള്ളണമെന്ന്. അങ്ങനെ മുങ്ങിപ്പോകുന്നതുകൊണ്ട് കയറ് കെട്ടിയിട്ടാണ് തുള്ളിയത്. അങ്ങനെ തുള്ളി പിടിച്ച് നീന്തൽ ശരിക്കത് പഠിച്ചിട്ടില്ല. അങ്ങനെ നീന്തി കയറി. അപ്പോൾ ഏകദേശം പഠിച്ചു വന്നതുകൊണ്ട് പിന്നെ കയറ് കെട്ടിയിട്ട് നീന്തിക്കലാണ്. തളരുമ്പോൾ പിടിച്ച് വലിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മുങ്ങിപ്പോവില്ലേ, അതുകൊണ്ട് അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെ കുറേ സമയം കയറ് കെട്ടിയിട്ട് നീന്തി. ഇപ്പോൾ കാണുന്ന ഇവരെല്ലാം നമ്മളെ ഫ്രണ്ട്സാണ്. ലീവുള്ള ദിവസമായതുകൊണ്ട് വന്നതാണ്. അങ്ങനെ ഞാനും കുറേ കാലമായി നീന്തിയിട്ട്, അതുകൊണ്ട് ഞാനും ഒന്ന് നീന്തി നോക്കി, വെള്ളത്തിൻ്റെ നടുക്കലൊന്ന് നിന്ന് നോക്കി ആകുന്നുണ്ടോയെന്ന്. കുറേ കാലമായി നീന്തിയിട്ട്, അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നീന്താനാകുന്നുണ്ട്. പക്ഷേ ഇത് പണ്ടത്തെ പോലെ ആകുന്നില്ല, കുറച്ച് തളർച്ചയെല്ലാം ഉണ്ട്, ക്ഷീണം വരുന്നുണ്ട്. ആദ്യമായിട്ട് നീന്തുന്നതുകൊണ്ടായിരിക്കും. അങ്ങനെ അനൈ കയറഴിച്ചിട്ട് നീന്തണമെന്ന് പറഞ്ഞ് കുറേശ്ശെ കുറേശ്ശെ ഇപ്പോൾ കയറഴിച്ചിട്ട് നീന്താൻ തുടങ്ങി, ഒന്നുമില്ലാണ്ട് അങ്ങനെ നീന്തി തുടങ്ങി. നടുക്കൂട്ട കയറഴിച്ചിട്ട് വിട്ടില്ല, സൈഡിൽ കൂടെ സൈഡിൽ കൂടെ നീന്തിയിട്ട് ഇപ്പം നീന്തുന്നുണ്ട്, കുഴപ്പമില്ല, അത്യാവശ്യം ലെവലായി വരുന്നുണ്ട്. അങ്ങനെ അന്നേ കുറച്ച് നീന്തി തുടങ്ങി. അന്നേക്കിപ്പോൾ അതുകൊണ്ട് ഭയങ്കര സന്തോഷമായി, നീന്തൽ ഏകദേശം പഠിച്ചുകൊണ്ട്. ഇനി കുറച്ച് ദിവസം കൂടി വന്നാൽ വേഗം പഠിക്കാൻ പറ്റും. പക്ഷേ ഒറ്റയ്ക്ക് വിട്ടുകൂടാ, പിന്നെ ഭയങ്കര ആഴമാണ്, അതുകൊണ്ട് നടുക്കൂടിയൊന്നും അങ്ങനെ വിട്ടുകൂടാ. ഇത് നമ്മുടെ നാട്ടിലൊരു അമ്പലക്കുളമാണ്. ഇത് വലിയ ആളുള്ള ഒരുപാട് പേരിങ്ങനെ കുളിക്കാൻ വരുന്ന അങ്ങനെയാണ്. അങ്ങനെ നമ്മുടെ ഇവിടുന്ന് കുളി ഏകദേശം തീരാറായി. അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് മടങ്ങി. വീട്ടിൽ മടങ്ങിയ സമയത്ത് വൈകുന്നേരം കുറച്ച് പായസം വെക്കാൻ തീരുമാനിച്ചു. അങ്ങനെ കുറച്ച് അരിപ്പായസമാണ് ആക്കുന്നത്. അരിപ്പായസം ആക്കുന്നതാണ് കാണുന്നത്. നല്ല വെല്ലമായതുകൊണ്ട് നമ്മൾ വെല്ലം അതിൽ തന്നെ ഇട്ട് അങ്ങനെയാണ് ആക്കുന്നത്. പിന്നെ തേങ്ങാപ്പാലാണ് ഒഴിക്കേണ്ടത്. അങ്ങനെ നമ്മൾ തേങ്ങാപ്പാലൊഴിച്ച് കുറച്ച് വൈകുന്നേരത്തേക്കുള്ളൊരു പായസം ആക്കി. പിന്നെ കുറച്ച് നെയ്യ്, പാലൊഴിച്ചതിന് ശേഷം കുറച്ച് നെയ്യും കൂടി ഇട്ടിന്. അതിന് ശേഷം നമ്മളങ്ങനെ എല്ലാവരും കൂടി പായസം കുടിക്കല. പായസം കുടിച്ച് ഇന്നത്തെ ഒരു അവധി ദിവസം സന്തോഷകരമായി തീർത്തു. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, thank you. അടുത്ത വീഡിയോയിൽ നമുക്കെല്ലാവർക്കും കാണാം. ഓക്കെ.